ഹലോ ചങ്ങായിമാരെ, ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഈ വീട് കണ്ടോ? ഈ വീടിൻ്റെ മുകളിൽ കോടി അടിച്ചിട്ട് ഷീറ്റ് ഇടാനുള്ള പരിപാടിയാണ്. തൂണെല്ലാം ഇട്ട് കുറച്ച് ഉയരത്തിൽ ആണ് ചെയ്യുന്നത്. റൂം എടുക്കാനൊന്നും പ്ലാനില്ല, അതുകൊണ്ട് പത്തടി ഉയരമൊന്നും വെച്ചിട്ടില്ല. അതിനനുസരിച്ച് കുറച്ചിട്ടുള്ള പ്ലാനിലാണ് ചെയ്യുന്നത്. അത്യാവശ്യം കയറി കൈകാര്യം ചെയ്യാനുള്ള ഹൈറ്റിൽ നാല് സൈഡിലോട്ട് നാല് സൈഡിലോട്ടല്ല മൂന്ന് സൈഡിലോട്ടും കോടിയും ഒരു സൈഡിലോട്ടോ ആനവായനായിട്ട് അടിക്കാനുള്ള പ്ലാനാണ്. അതിന് വേണ്ടിയിട്ട് നമ്മൾ ആദ്യം തന്നെ മെറ്റീരിയലെല്ലാം ഇറക്കി പ്രൈമറെല്ലാം അടിച്ച് സെറ്റാക്കി. പിന്നെ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് തൂണ് വെക്കുന്ന പരിപാടിയാണ്. മൂന്നേ മൂന്നിൻ്റെ സ്ക്വയർ പൈപ്പാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. കാരണം ഭാവിയിലാണെങ്കിൽ തന്നെ മറിക്കാനോ അല്ല ഒരു ഭിത്തിയെല്ലാം കെട്ടണമെന്ന് പ്ലാൻ ഉണ്ടെങ്കിൽ പിന്നെ അതിന് വേണ്ടിയിട്ട് പറ്റുന്ന രീതിയിലാണ് നമ്മൾ ചെയ്യുന്നത്. താമസിക്കാനുള്ള റൂമായിട്ടുള്ള ഉയരം കിട്ടുന്നില്ല, നമ്മളോട് എട്ടടി ഉയരം. എന്നാലും എന്തെങ്കിലും ചെറിയ ചെറിയ സംഭവങ്ങളൊക്കെ ചെയ്യാൻ പറ്റും, അതിനുള്ള രീതിക്കാണ് ചെയ്യുന്നത്. തൂണ് നമ്മൾ പിന്നെ പ്ലേറ്റ് അടിച്ചിട്ട് ബോൾട്ട് ചെയ്ത് ഉറപ്പിക്കുകയാണ്. എന്നിട്ട് നമ്മൾ ലാസ്റ്റ് കോൺക്രീറ്റും കൂടി കുറച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെയാണ് തൂണ് സെറ്റ് ചെയ്യുന്നത്. തൂണിൻ്റെ എല്ലാം പണി കഴിഞ്ഞിട്ടാകുമ്പോൾ നമ്മൾ പിന്നെ ചെയ്യുന്നത് ബീമെല്ലാം സെറ്റ് ചെയ്യുകയാണ്. നാല് സൈഡിലും ബീം സെറ്റ് ചെയ്യുന്നത്. ബീമായിട്ട് നമ്മൾ വെച്ചിരിക്കുന്നത് മൂന്ന് കൊന്നരയുടെ പൈപ്പാണ്. അത് നാല് സൈഡിലും ഫിറ്റാക്കുകയാണ് പിന്നത്തെ മെയിൻ പണി. അത് ഏകദേശം തീർന്നിട്ടുണ്ട്. ബീമിൻ്റെ പണി തീർന്നു കഴിയുമ്പോൾ നമുക്ക് മെയിൻ ഉത്തരം വെക്കുവാണ്. സെൻട്രൽ ഉത്തരം സെറ്റ് ചെയ്യാനുള്ള പരിപാടിയാണ്. അപ്പം പിന്നെ മൂന്ന് സൈഡിലോട്ടേ കോടി വരുന്നുള്ളൂ, ഒരു സൈഡിലോട്ട് ആനവായനാണ്. അപ്പോൾ ആ സൈഡിലോട്ട് കോടി കഴുക്കോലൊന്നും വരില്ല. അപ്പോൾ അതിനനുസരിച്ച് രീതിയിൽ കോടി സെറ്റർ ഉത്തരം സെറ്റ് ചെയ്യുകയാണ് പിന്നെ ചെയ്യുന്നത്. അത് രണ്ട് ഒരു സൈഡിൽ പിന്നെ തൂണ് സെറ്റാക്കിയിട്ട് ബീം പോലെ പൈപ്പ് ക്രോസ് വെച്ചിട്ടുണ്ട്, അതിന് മേലെ വെച്ചിട്ടാണ് സെറ്റ് ചെയ്യുന്നത്. പിന്നെ അത് വെച്ച് കഴിയുമ്പോൾ പിന്നെ കോടിക്കഴുക്കോല് വെക്കണം. പിന്നെ രണ്ട് സൈഡിലോട്ടും കഴുക്കോല് വെക്കാനുള്ള പരിപാടിയാണ്. പിന്നെ ഇതിന് നമ്മൾ പതിനെട്ടടിയുടെ ഷീറ്റാണ് ഇടുന്നത് രണ്ട് സൈഡിലോട്ടും. അപ്പം അതിനുള്ള അളവിൽ കഴുക്കോല് സെറ്റ് ചെയ്യാണ് പിന്നെ ചെയ്യുന്നത്. ഇനി നമ്മൾ പുറത്തോട്ട് നാല് നാലര അടി തള്ളിട്ടിട്ടുണ്ട്. കാരണം ഷെയ്ഡ് നനയാതിരിക്കാൻ വേണ്ടി കുറച്ച് വലിപ്പമുള്ള ഷെയ്ഡാണ്. പിന്നെ അതിനനുസരിച്ച് നാല് നാലര അടിയോളം പുറത്തോട്ട് തള്ളിട്ടിട്ടുണ്ട്, ഓട് ഒട്ടും നനയാതിരിക്കാൻ. കാറ്റടിച്ചിട്ട് നനയും, അതെന്തായാലും നനയാണ്ടിരിക്കില്ല. വലിയ മഴയെല്ലാം വന്നു കഴിഞ്ഞാൽ എന്തായാലും കാറ്റടിച്ചിട്ട് ചെറിയ ചാറലടിക്കും. എന്നാലും നേരെ വീഴാനുള്ള സെറ്റപ്പ് ഇല്ല, അതിനനുസരിച്ചുള്ള രീതിയിലാണ് ചെയ്യുന്നത്. പിന്നെ കോടിക്കഴുക്കോല് വെച്ച് പിന്നെ പറ്റ് കോടിയിലുള്ള ചെറിയ കഴുക്കോലൊക്കെ സെറ്റ് ചെയ്തു. കഴുക്കോലിൻ്റെ പണി ഏകദേശം കംപ്ലീറ്റ് ആയിക്കൊണ്ടിരിക്കുന്നു. വെയിൽ തന്നെയാണ് എല്ലാ ദിവസവും പറയുന്ന പോലെ തന്നെ വെയിലാണ് മെയിൻ സെറ്റപ്പ്. വെയിലിനോട് പടവെട്ടിട്ടുള്ള പരിപാടിയാണ്.
കഴുക്കോലിൻ്റെ എല്ലാം പണി ഏകദേശം തീർന്നു കഴിഞ്ഞപ്പം പിന്നെ പട്ടിക അടിക്കണം. പട്ടികയായിട്ട് നമ്മൾ ഒന്നുക്കൊന്നിൻ്റെ പൈപ്പാണ് യൂസ് ചെയ്യുന്നത്. എല്ലാം നമ്മൾ പതിനാറ് ഇഞ്ചിൻ്റെ പൈപ്പ് തന്നെയാണ് എടുത്തിട്ടുള്ളത്. പട്ടികയെല്ലാം ഏകദേശം അടിച്ച് തീരാനായിട്ടുണ്ട്. പട്ടിക പിടിപ്പിച്ച് കഴിയുമ്പം പിന്നെ നമ്മൾ മൂന്ന് സൈഡിലും പാത്തി വെക്കണം. പാത്തി നമ്മൾ സ്ക്വയർ പാത്തിയാണ് സെറ്റ് ചെയ്യുന്നത്. ഗ്രേ കളർ ഷീറ്റ് ഇടുന്നത് അതുകൊണ്ട് ഗ്രേ കളർ പാത്തി തന്നെ മതി എന്നുകൊണ്ട് ഗ്രേ കളറിൻ്റെ പാത്തി തന്നെയാണ് നമ്മൾ ഇതിന് വേണ്ടിയിട്ട് പിടിപ്പിക്കുന്നത്. പാത്തി ക്ലാമ്പ് വെക്കലും കുറച്ച് റിസ്ക്കാണ്, കാരണം പുറത്തോട്ട് അത്രയും തള്ളുള്ളതുകൊണ്ട് ഏണിയൊന്ന് ചാരി വെച്ചിട്ട് ചെയ്യാൻ കഴിയില്ല. പിന്നെ നമ്മളതിൽ കയറി നിന്നിട്ട് ചെയ്യുവാണ്. പിന്നെ വലിയ ഉയരമില്ല, ഞാൻ പറഞ്ഞില്ല എട്ടടി ഉയരേ തൂണിനില്ലൂ. പിന്നെ പാത്തി ക്ലാമ്പ് സെറ്റ് ചെയ്യുമ്പം ഓടിനൊക്കെ പുറത്ത് നിൽക്കുന്നുണ്ട്, അതാണ് കുറച്ച് റിസ്ക്കുള്ള പണിയാണ്. പിന്നെ അതുപോലെ കണ്ട ആ ഒരു വാട്ടർ ടാ വാട്ടർ ടാങ്ക് കണ്ട, അതിന് നമ്മൾ സെപ്പറേറ്റാണ് ചെയ്യുന്നത്. നാല് തൂണ് കൊടുത്തിട്ട് അതിന് കുറച്ച് ഉയരത്തിൽ ചെയ്യുകയാണ്. കാരണം ആ ഉയരത്തിൽ എന്തായാലും മൊത്തത്തിൽ കൊണ്ടുപോകാൻ പറ്റി പറ്റില്ല. അതുകൊണ്ട് അത് മാത്രം നനയാതൊക്കെ വേണ്ടി നാല് തൂണ് കൊടുത്തിട്ട് രണ്ട് സൈഡിലോട്ടും ചെരിച്ചിട്ട് പിന്നെ ഷീറ്റിടുകയായിരുന്നു. അത് നല്ലോണം തള്ളലിട്ടിട്ടുണ്ട്. അത് പിന്നെ രണ്ട് സൈഡിലോട്ട് ചെരിക്കുന്നുണ്ട്, കാരണം അത് ഏകദേശം ഒരു പുറകു സൈഡിലാണ്, അങ്ങനെ പെട്ടെന്ന് ശ്രദ്ധയിൽപ്പെടുന്ന ഒരു ഏരിയ അല്ല. അതുകൊണ്ട് തന്നെ നാല് കോടിയാക്കിയിട്ടൊന്നുമില്ല, രണ്ട് സൈഡിലോട്ട് ചെരിച്ചിട്ട് നാല് കോടിയാക്കുമ്പം കുറച്ച് ചിലവ് കുറച്ച് കൂടുതലാണല്ലോ. അത് കുറയ്ക്കാൻ വേണ്ടിയിട്ട് രണ്ട് സൈഡിലോട്ട് ചെരിച്ചിട്ടാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ വീടും അതുപോലെ ഒരു സൈഡ് ആനവായനാണല്ലോ, ബാക്ക് സൈഡ് ആനവായനായിട്ടാണ് സെറ്റ് ചെയ്യുന്നത്. അപ്പം ബാക്കി എല്ലാ പണികളും തന്നെ ഏകദേശം തീർന്നിട്ടുണ്ട്. ഇനി മെയിനായിട്ടുള്ളത് ഷീറ്റുകളാണ്. ബാക്കിയെല്ലാം വെച്ച് കഴിഞ്ഞ് പിന്നെ ഷീറ്റിൻ്റെ പണിയാണ്. ഷീറ്റ് ഏകദേശം ഇട്ട് തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ഷീറ്റിടുമ്പം സാധാരണ പോലെ തന്നെ ഷീറ്റിടുമ്പം മെയിനായിട്ടുള്ള പണി കട്ടിങ്ങിൻ്റെ പൊടി. താഴ്ന്ന് കട്ട് ചെയ്താലും കുറച്ചൊക്കെ പൊടി എന്തായാലും ഉണ്ടാവും. അപ്പം അതെല്ലാം തുടച്ച് കളയലാണ് വേറൊരു പണി. അത് നമ്മൾ എല്ലാം തുടച്ച് കഴിഞ്ഞിട്ടാണ് എല്ലാം തുടച്ച് നല്ല വൃത്തിയാക്കുന്നുണ്ട്. ഷീറ്റെല്ലാം ഏകദേശം ഇട്ട് തീരാനായിട്ടുണ്ട്. ഇനി കമത്തും കൂടി വെച്ചാൽ മതി. അപ്പം ഇതുപോലത്തെ പണി എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യാം. നമ്മൾ കണ്ണൂർ ജില്ലയിലാണ്, കണ്ണൂർ ജില്ലയിൽ ആലക്കോടാണ്. കണ്ണൂർ ജില്ലയിലെ ഒട്ടുമിക്ക സ്ഥലങ്ങളിൽ തന്നെ നമ്മൾ വർക്ക് ചെയ്യുന്നുണ്ട്. ഈ വർക്ക് ശരിക്കും ഇപ്പം ആലക്കോട് ഭാഗത്ത് ചെയ്യുന്ന ഒരു വർക്കാണ്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ ഒരു ചെറിയ പിന്നെ സ്ലൈഡിങ് ഡോറും കൂടി നമ്മൾ സെറ്റാക്കുന്നുണ്ട് മേലോട്ട് കയറാൻ വേണ്ടിയിട്ട്. അപ്പം അതിൻ്റെ വീഡിയോ സെപ്പറേറ്റായിട്ട് വേറെ തന്നെ ചെയ്ത് ചെയ്യുന്നുണ്ട് നമ്മൾ, അതും കൂടി ഒന്ന് കാണാൻ ശ്രമിക്കുക. പിന്നെ അതുപോലെ തന്നെ ആനവാന്റെ സൈഡിൽ നമ്മൾ ഇവിടെ കുറച്ച് പഴയ ഷീറ്റ് ഉണ്ടായിന്, അത് വെച്ചിട്ട് സൈഡ് മറിച്ച് സെറ്റാക്കുന്നുണ്ട്. കാരണം അത് അങ്ങനെ കാഴ്ചയില്ലാത്തൊരു സ്ഥലമാണ്, ഞാൻ ആദ്യം പറഞ്ഞല്ലോ. അപ്പോൾ അവിടെ നമ്മൾ പഴയ ഷീറ്റ് വെച്ചിട്ട് ഫുള്ള് മറിച്ച് സെറ്റാക്കിയിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ കുറച്ച് താഴ്ന്നൊരു ഏരിയ ഉണ്ട്, ആ ഏരിയയിലും കുറച്ച് താത്തിയിട്ട് ഷീറ്റ് ഇടുന്നുണ്ട്.
അപ്പം ഇതാണ് ഫുള്ള് പണി കഴിഞ്ഞിട്ട് ഉള്ളിലെ വിഷ്വൽ. അതുപോലെ തന്നെ കോഴിയുടെ കോഴിക്കിഴക്കോലിൻ്റെ സൈഡ് രണ്ട് സൈഡിൽ കൂടി പൈപ്പ് ഒരിഞ്ചിൻ്റെ പൈപ്പ് നമ്മൾ ഫുള്ള് ഓടിക്കുന്നുണ്ട്. അപ്പം നമ്മുടെ വർക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഇതുപോലത്തെ വർക്കിന് വേണ്ടി നമ്മൾ കോൺടാക്ട് ചെയ്യുക. നമ്പർ താഴെ കൊടുക്കുക. അപ്പോൾ അതുപോലെ തന്നെ അഭിപ്രായം പറയാനും മറക്കണ്ട വർക്കിനെക്കുറിച്ച്.